അനേട്ട് മുഖേന നടത്തുന്ന പി എം ബുസെന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതിയാണിത് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള അതായത് കാർഷിക പമ്പുകളിലെ സോളാർ വൽക്കരിക്കുന്ന ഒരു പദ്ധതിയാണ് തികച്ചും സൗജന്യമായിട്ട് കർഷകർക്ക് അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് അപ്പം മൊത്തം അറുപത് ശതമാനം സബ്സിഡി നടക്കലും ബാക്കി നാൽപ്പത് ശതമാനം അനേട്ടിൻ്റെ നെബാർഡിൻ്റെ ലോൺ എടുത്തിട്ടുമാണ് കർഷകർക്ക് നൂറ് ശതമാനം സൗജന്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഏകദേശം ഇരുന്നൂറോളം സൈറ്റുകൾ ഓൾറെഡി കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മൾ അത്യാവശ്യം സൗജന്യമായ കാരണം മറ്റ് ചിലവുകളൊന്നും അതിലൊന്നും കർഷകർക്ക് വരുന്നില്ല കെ സി ബിയിൽ നിന്ന് ഓൺഗ്രഡ് രീതിയിലാണ് ഈ പ്രൊജക്ട് ചെയ്യുന്നത് അതായത് രാവിലെ ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടറ് പ്രവർത്തിപ്പിക്കാത്ത സമയത്ത് വരുന്ന അധിക വൈദ്യുതി കെ സി ബിയിലോട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് വരുന്ന വരുമാനമാണ് ഉപയോഗിച്ചിട്ടാണ് ആനോട്ട് ഈ ലോൺ തിരിച്ചടയ്ക്കുന്നത് അപ്പോൾ ഏഴ് വർഷത്തെ ഒരു ലോൺ പീരീഡ് ഉണ്ടായിരിക്കും അതിന് ശേഷം ഈ പ്ലാന്റ് പൂർണ്ണമായിട്ടും കർഷകർക്ക് തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ് അതിന് ശേഷം വരുന്ന എന്തൊരു വരുമാനവും കർഷകന് മാത്രം ഉപയോഗിക്കാവുന്നതാണ് തിൻ്റെ പദ്ധതിയിലൊരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് പി എം എന്നാണ് അതായത് പ്രധാനമന്ത്രി കിസാൻ ഊർജ്ജ സുരക്ഷ ദേവ മുദ്ധാൻ മഹാഭിയാൻ എന്നാണ് പദ്ധതിയുടെ പേര് വരുന്നത് നമ്മളുടെ അനേട്ടിൻ്റെ ഓഫീസ് വരുന്നത് മലപ്പുറം എസ് പി ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതായത് സീറോ ഫോർ എയിറ്റ് ത്രീ ടു സെവൻ ത്രീ സീറോ ട്രിപ്പിൾ നയൻ എന്നാണ് ഓഫീസിൻ്റെ കോണ്ടാക്റ്റ് നമ്പർ നമ്മൾ അപേക്ഷിക്കേണ്ടത് ഇത് കൃഷിഭവൻ മുഖേനയാണ് കർഷകർ അപേക്ഷിക്കേണ്ടത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ അനേറ്റിലെ ഓഫീസിലെ കോൺടാക്റ്റ് ചെയ്തോ നമ്പർ പറയും നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം ഒൻപത് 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 നമ്മുടെ പിന്നെ നിലവിൽ കരണ്ട് ഉപയോഗിക്കുന്ന കരണ്ട് മുഖേന ഉപയോഗിക്കുന്ന നമ്മുടെ പമ്പ് ഹൗസുകൾ അത് ഒരു ചിലവുമില്ലാതെ സോ സോളാറിലേക്ക് മാറ്റുന്നൊരു പദ്ധതിയാണിത് അല്ലേ അതെ അത് നമുക്ക് വേണ്ട രണ്ട് നിബന്ധനകളാണുള്ളത് ഒന്ന് കൃഷിഭാഗി മുഖേന സൗജന്യ കാർഷിക വൈദ്യുതി ലഭിച്ചിട്ടുള്ള കർഷകരായിരിക്കണം രണ്ടാമത്തെന്ന് പറയുന്നത് ഈ പമ്പ് ഹൗസിൻ്റെ ഇരുപത് മീറ്റർ ചുറ്റളവിൽ നമുക്ക് ഈ പ്ലാന്റ് വെക്കാനുള്ള അതായത് വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കൃത്യമായിട്ടുള്ള സ്ഥലവും ഉണ്ടായിരിക്കും ഈ രണ്ട് നിബന്ധനകളാണ് നമുക്ക് ഈ പ്ലാന്റ് ചെയ്യാനുള്ള ഇതുവായിട്ട് വരുന്നത് ബാക്കി നമ്മൾ കൃഷിവാൻ മുഖേനയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് കൃഷിവാൻ ചെന്നാൽ പി എംകുസും പദ്ധതിക്ക് അപേക്ഷിക്കാനാണെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഫോം തരും അതിൻ്റെ ഒപ്പം നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ഷീറ്റിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ ഒരു കേസ് എഫ് ബില്ലിൻ്റെ കോപ്പിയും വെച്ചിട്ട് നമുക്ക് അവിടെ അപേക്ഷിക്കാവുന്നതാണ് പുതിയ കണക്ഷൻ കൊടുക്കുന്നുണ്ടോ കൃഷിഭവൻ കണക്ഷൻ ഈ അതായത് ഈ ഫ്രീ ഇലക്ട്രിസിറ്റി ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള കണക്ഷൻ കണക്ഷൻ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നേരിട്ട് കൃഷിഭവൻ മുഖേന അപേക്ഷിക്കാവുന്നതാണ് പുതിയതായിട്ടാണെങ്കിൽ വരുന്ന കർഷകരാണെങ്കിൽ ആദ്യം നമ്മൾ ഈ കൃഷിഭവൻ മുഖേന ഈ കണക്ഷൻ ആദ്യം എടുത്തിരിക്കണം എന്നാൽ മാത്രമേ നമുക്കിതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ നിലവിൽ സൗജന്യമായി കൃഷി കാർഷിക പ്രവൃത്തിക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ വൈദ്യുത കണക്ഷൻ സൗജന്യമായി സൗരോർജ പദ്ധതിയിലേക്ക് ഒരു പദ്ധതിയാണ് പി എം കുസു പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉദ്ധാൻ പദ് മഹിയ മഹാഭിയാൻ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത് അതുകൊണ്ട് ഈയൊരു കാര്യം നമ്മുടെ കർഷകർ അറിയിക്കണമെന്ന് കർഷകർ അറിഞ്ഞിരിക്കണമെന്നാണ് എനിക്ക് അവസ്ഥയിൽ പറയാനുള്ളത്